എന്താ പറയുക, ഇപ്പം നമ്മുടെ സിനിമ ഇൻഡസ്ട്രി മൊത്തം ഒരു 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 എന്താ പോസ്റ്റ് കോവിഡ് ഒരു ബാറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം വലുതും ചെറുതുമായ എല്ലാ സിനിമകൾക്കും ഒരു സപ്പോർട്ട് വേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. ഈ പറഞ്ഞ പോലെ ഡിസംബറിൽ വലിയ പടങ്ങൾ ഇറങ്ങുന്ന കൂട്ടത്തിൽ ലിസ്റ്റിനും സുരാജേട്ടനും ഒരു വലിയ റിസ്ക്കാണ്. ബട്ട് സ്റ്റിൽ I think അവർ ആ സിനിമയെ ട്രസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം ചെറിയ സിനിമയാണെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ട സപ്പോർട്ട് ആ തിയേറ്ററിലെത്തുമ്പോൾ പ്രേക്ഷകർ എല്ലാവരും കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. All the best. And evening ഇപ്പോൾ ഇവിടെ എത്തി എനിക്ക് വളരെ സന്തോഷം. കാരണം കഴിഞ്ഞ വർഷം ഞാൻ ഇവരുടെ ഒരുവിധം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. സുരാജേട്ടനാട്ടെ, ഗ്രേസ്, നിരഞ്ജന, ഷാജോൺ ചേട്ടൻ, പിഷാരടി ചേട്ടൻ, എല്ലാവരുടെയും ഒപ്പം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവരെ എല്ലാവരും കാണാൻ പറ്റി, എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം. അപ്പം ഓൾ the best ഇതിൻ്റെ ഡയറക്ടർക്കും റൈറ്റർക്കും ഇതിൻ്റെ DOPക്കും മ്യൂസിക് ഡയറക്ടർക്കും എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് വരട്ടെ.
Thanks a lot for
നമസ്കാരം. ED എന്ന് പറയുന്ന ഈ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എല്ലാ നടീനടന്മാർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സിനിമ ഒരു വൻ വിജയമാവട്ടെ, ഒരു എക്സ്ട്രാ ഓർഡിനറി ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരാജ് വെഞ്ഞാറമ്മൂടും ഞാനുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് കുറേ വർഷമായി. സുരാജ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എക്സ്ട്രാ ഡീസൻ്റായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ ഇത്ര നാളും നിങ്ങൾ decent? അല്ലല്ല, ഞാൻ extra decent എന്ന് പറഞ്ഞൊരു പടം ചെയ്യാൻ പോവാണ്, അവിടെ ഇത്തിരി റേഞ്ച് കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞാലും സുരാജുമായിട്ട് മായാവി തൊട്ട് ഏതാണ്ട് 2 കൺട്രീസ് വരെ 10ഓ 12ഓ സിനിമകളിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ സിനിമകളിലും വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ഒത്തിരി ചിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള സുരാജ് പിന്നീട് നമ്മളിലേക്ക് മുമ്പിൽ വളരെ വലിയൊരു, എന്താ പറയുക, വലിയ വലിയ കഥാപാത്രങ്ങൾ ചെയ്തു, നാഷണൽ അവാർഡ് വരുത്തി. ഇപ്പോൾ ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൽ സുരാജിൻ്റെ കഥാപാത്രം നമ്മൾ ഇതുവരെ കണ്ട സുരാജല്ല, വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്കും ആ വ്യത്യസ്തത ഉണ്ടാവട്ടെ. നല്ല ഒരു ഗംഭീര വിജയം ഈ ക്രിസ്മസിന് ഈ സിനിമയിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയുടെ രണ്ട് പ്രൊഡ്യൂസർമാരും എൻ്റെ സിനിമാ ജീവിതവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. സുരാജിനെ ഞാൻ ആദ്യമായി കാണുന്നത് എൻ്റെ ചോട്ടാ മുംബൈയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ്. അതിൽ രണ്ടേ രണ്ട് സീനാണ് സുരാജ് അഭിനയിച്ചതെങ്കിലും വളരെ ഗംഭീരമായിട്ട് ചെയ്തു. അതിനുശേഷം എൻ്റെ ഒട്ടുമിക്ക സിനിമകളിലും സുരാജ് നല്ല വേഷങ്ങൾ ചെയ്തു. അണ്ണൻ തമ്പി, ചട്ടമ്പി നാട്, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, അങ്ങനെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും സുരാജ് ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുമായിരുന്നു, അണ്ണാ ഞാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ സുരാജിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയ കഥാപാത്രമായിരുന്നു ദശമൂലം ദാമു.
അപ്പം അങ്ങനെ അഭിനയത്തിൻ്റെ കഴിവുകൊണ്ട് നല്ല ഇൻപുട്ട് നമുക്ക് തന്നിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ് സുരാജ്. സുരാജ് ഇപ്പോൾ നിർമ്മാതാവിൻ്റെ വേഷത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് ലെസ്റ്റിനും. ലെസ്റ്റിൻ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ സിനിമ ചെയ്യാനായിട്ട് ആദ്യം വരുന്നത് എൻ്റെ അടുത്താണ്. അന്ന് ഈ നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പയ്യനാണോ നിർമ്മാതാവായിട്ട് വരുന്നതെന്നുള്ള ഒരു ആശങ്കയുടെ പുറത്ത് ഞാൻ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയച്ച ഒരാളാണ് ജസ്റ്റിൻ. പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് അബദ്ധമായി പോയി. കാരണം ഇത്ര വലിയൊരു ഗംഭീരനായ നിർമ്മാതാവിനെയാണ് ഞാനന്ന് നിരുത്സാഹപ്പെടുത്തി എന്നുള്ള കുറ്റബോധം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും ലെസ്റ്റിനും സുരാജിനും നിറയെ കാശ് കിട്ടട്ടെ, ഈ പടം സൂപ്പർ ഹിറ്റാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.